തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ പ്രചരണത്തിന് ഷാജി പാപ്പനും കീലേരി അച്ചുവും എത്തും. സിനിമാ കാരിക്കേച്ചർ തിയേറ്റർ ഡ്രാമയിലൂടെയാണ് സിനിമാ കഥാപാത്രങ്ങൾ പ്രചരണത്തിനെത്തുന്നത്. ഇടതുപക്ഷ സാംസ്കാരിക മുന്നണിയുടെ നേതൃത്വത്തിലാണ് ദൃശ്യാവിഷ്കാരം ഒരുങ്ങുന്നത്. റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പോര് മുറുകുകയാണ്. വ്യത്യസ്തമായ ആശയങ്ങൾ നിറയുന്ന വേദിയായി തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ മാറിക്കഴിഞ്ഞു. സിനിമാ കഥാപാത്രങ്ങളുടെ രൂപം ഉപയോഗിച്ചുള്ള സിനി കാരിക്കേച്ചർ തിയേറ്റർ ഡ്രാമയിലൂടെയാണ് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ സാംസ്കാരിക മുന്നണി പന്ന്യൻ രവീന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം ഏറ്റെടുത്തിരിക്കുന്നത്. പ്രശസ്ത സംവിധായകൻ ഡോക്ടർ പ്രമോദ് പയ്യന്നൂരാണ് ഗ്യാരണ്ടി സ്വാഹ എന്ന പേരിൽ ദൃശ്യാവിഷ്കരണം ഒരുക്കിയത്.
10 വർഷത്തെ കേന്ദ്രഭരണത്തിന്റെ ഭരണവിഴുപ്പുകൾ.
ഓ, അസഖ്യം! രാത്രിയിൽ എവിടെ കൊണ്ടുപോയി കളയും?
ആരും കാണാതെ ഇവിടുന്നോട്ടെങ്കിലും വലിച്ചെറിയണം.
ജനം ഇതെല്ലാം മറക്കണം.
ജനപ്രിയ കഥാപാത്രങ്ങളായ ഷാജി പാപ്പനും കീലേരി അച്ചുവും കാട്ടുപറമ്പനും കുമ്പിടിയുമെല്ലാം പ്രചരണത്തിനായി എത്തും. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളും മണിപ്പൂർ, പൗരത്വ ഭേദഗതി നിയമം, ഇലക്ട്രൽ ബോണ്ട്, വർഗീയ ധ്രുവീകരണം, തിരുവനന്തപുരം മണ്ഡലത്തിലെ വികസന മുരടിപ്പ് എന്നിവയെല്ലാം കാരിക്കേച്ചർ ഡ്രാമയിൽ ചർച്ചയാകുന്നു.
ബഹുസ്വരമായ സംസ്കാരമുള്ള നമ്മുടെ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് മത്സരിക്കുന്ന ഭരണകൂടത്തിനെതിരെയുള്ള ഒരു സാംസ്കാരിക കലാപമാണ് പ്രമോദ് പയ്യന്നൂർ ഒരുക്കിയിരിക്കുന്ന തിരുവനന്തപുരം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിന് വേണ്ടിയുള്ള ഈ ഗ്യാരണ്ടി സ്വാഹ എന്ന നാടകം. ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ബഷീർ മണക്കാടാണ്.
ഈ കലാജാഥയ്ക്ക് മുൻപേ മാനവികതയുടെ പാട്ടുകളുണ്ട്. ആ പാട്ടുകളെ തുടർന്ന് 25 മിനിറ്റോളം ദൈർഘ്യമുള്ള ഫിലിം കാരിക്കേച്ചർ തിയേറ്ററാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മളെയൊക്കെ ഭ്രമിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ പല മീഡിയകളിൽ വന്ന് നിറയുന്ന സമയത്ത് നേരെന്താണ് എന്ന് ജനങ്ങളോട് ചങ്കൂറ്റത്തോടെ സത്യസന്ധതയോടെ വിളിച്ചു പറയാൻ തൻ്റെ ഇടമുള്ളവരാണ് ഇതിലെ ഓരോ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കുന്നത്.
കലാജാഥയോടൊപ്പം സഞ്ചരിക്കുന്ന ഗായക സംഘം തിരഞ്ഞെടുപ്പ് ഗാനങ്ങൾ അവതരിപ്പിക്കും. തിങ്കളാഴ്ച മുതലാണ് സിനി കാരിക്കേച്ചർ ഡ്രാമയുടെ പര്യടനം ആരംഭിക്കുക. Kairali News, തിരുവനന്തപുരം.